എലവഞ്ചേരി പടിഞ്ഞാമുറി ദേശം ഈഴവ സമുദായം കണ്യാർകളി ദേശമന്നത്ത് നടന്നു.
ഉച്ചപൂജയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. കിഴക്കുമുറി, നടുമുറി, കരിങ്കുളം, പടിഞ്ഞാമുറി ദേശവാസികളും പങ്കെടുത്തു.
മൂന്ന് മുറി ഈഴവ സമുദായത്തിൻ്റെ അവസാനത്തെ കളിയാട്ടം കളിയാണ് പടിഞ്ഞാമുറിയിൽ ഇന്ന് നടക്കുന്നത്. കിഴക്കേ മുറി, നടുമുറി, പടിഞ്ഞാമുറി, കരിങ്കുളം ഈ മൂന്ന് മുറിക്കാരുടെ കളിയാട്ടം കളി അവസാനിച്ചു. ഈ വർഷത്തെ അവസാനത്തെ കളിയാട്ടം കളിയാണ് പടിഞ്ഞാമുറിക്കാരുടെ അരമുറിക്കാരുടെ ഈ മാമാങ്കം.
വട്ടക്കളിയോടെയാണ് കണ്യാർകളി ആരംഭിച്ചത്. ചക്കിലിയൻ, വേടൻ, കൂട്ടപ്പറയൻ, മലയൻ തുടങ്ങിയ 40-ഓളം പൊറാട്ടുകൾ അവതരിപ്പിച്ചു. പരിപാടിയെക്കുറിച്ച് കെ സുബ്രഹ്മണ്യൻ, എം വിജയകുമാർ എന്നിവർ വിശദീകരിച്ചു.
6 മണിക്ക് കേളികൊട്ട്, അത് കഴിഞ്ഞ 10 മണിക്ക് വട്ടക്കളിയോടുകൂടി നമ്മുടെ കളി ആരംഭിക്കുകയായി. അതിലിപ്പോൾ പറയാം, ഇവിടെ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് ഇവിടെ വട്ടക്കളിയാണ്. വട്ടക്കളി കഴിഞ്ഞാൽ മൂന്ന് മുറിയിലെയും ഓരോ പൊറാട്ട് വഴിപോക്കം കളിക്കും. അത് കഴിഞ്ഞാൽ മൂന്ന് മുറിയിൽ നിന്നും ഓരോരോ പൊറാട്ട് കഴിച്ച് കണ്ടിന്യൂ ചെയ്യും. നേരം വെളുക്കുന്ന ഏകദേശം 4-5 മണി വരെ പൊറാട്ടുകൾ കളിക്കുന്നതായിരിക്കും. ഇവിടെ ഉള്ളത് ഒന്ന് പാമ്പാട്ടി, രണ്ട് മലയാൻ പൊറാട്ട്, മൂന്ന് തൊട്ടിയ പൊറാട്ട്, നാല് ചക്കിലിയം പൊറാട്ട്, വെട്ടുക്കണക്കൻ, കൊങ്ങാള്, കൂട്ടക്കോടങ്കി എന്നിത്യാദി, വേടം പൊറാട്ട്, അതേമാതിരി തന്നെ കുറവൻ, മറ്റേ തുടങ്ങി നിരവധി 40-ഓളം പൊറാട്ടുകൾ, വ്യത്യസ്തമായ പൊറാട്ടുകളും ഒറ്റ പൊറാട്ടുകളുമുണ്ട്. അത് നേരം വെളുക്കുന്നവരുണ്ടാവും. പാണപ്പൊറാട്ട് മൽത്തിട്ട് ഓരോരോന്നുണ്ട്.
UTV news, Palakkad.